ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ പൂജ വെപ്പിനെ കുറിച്ചാണ്. പൂജ വെക്കേണ്ടത് എപ്പോൾ, എടുക്കേണ്ട സമയം, പൂജ എങ്ങനെയാണ് വെക്കേണ്ടത്, നവരാത്രിയും വിദ്യാരംഭവും അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിലുണ്ട്. പൂജ വെക്കേണ്ടത് എപ്പോൾ? ശരത് നവരാത്രിയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂജ വെപ്പ്. ഗ്രന്ഥങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ ശ്രീദേവിക്ക് മുമ്പിൽ സമർപ്പിച്ച് പൂജിക്കുന്നത് എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സരസ്വതി സങ്കല്പത്തിൽ പൂജവെപ്പ് നടത്താവുന്നതാണ്. ശരത് നവരാത്രിയിൽ അസ്തമയത്തിന് ശേഷം അഷ്ടമതിഥി വരുന്ന സമയത്താണ് പൂജ വെക്കേണ്ടത്. സാധാരണയായി 9 രാത്രികളും 10 പകലുകളുമാണ് നവരാത്രി ആഘോഷിക്കുന്നതെങ്കിലും ഇത്തവണ 10 രാത്രികളും 11 പകലുകളുമാണ് ആഘോഷം. അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവെപ്പ്. 2025 ഇത്തവണത്തെ പൂജവെപ്പ് സെപ്റ്റംബർ 29, അതായത് തിങ്കളാഴ്ച 4:32 അഷ്ടമി തുടങ്ങുന്നതിനാൽ അന്നാണ് പൂജ വെക്കേണ്ടത്. പുസ്തകത്തിനോടൊപ്പം കുട്ടികളുടെ ID card, പേന, പെൻസിൽ, അതുപോലെ തന്നെ ജോമെട്രി ബോക്സ്, കാൽക്കുലേറ്റർ ഒക്കെ ഒരു ബോക്സിൻ്റെ അകത്ത് ആക്കി നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ കൂടെ വെക്കാവുന്നതാണ്. ആയുധ പൂജ. നിങ്ങളുടെ പണി സാമഗ്രികൾ നിങ്ങൾക്ക് പൂജ വെക്കേണ്ടത് 30-ാം തീയതിയാണ്. 30-ാം തീയതി വൈകിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ദശമി തിഥി ഉദയം മുതൽ 6 നാഴിക എങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. ഈ വർഷം ഒക്ടോബർ 2-നാണ് പൂജയെടുപ്പും വിദ്യാരംഭവും നമ്മൾ ആഘോഷിക്കുന്നത്. കേരളത്തിൽ പുസ്തകങ്ങൾ പൂജ വയ്ക്കുന്നതിനുള്ള സമയം 29-ാം തീയതി വൈകിട്ട് 6:12 മുതൽ 7:20 അകം നിങ്ങൾക്ക് കുട്ടികൾക്ക് പൂജ വയ്ക്കാവുന്നതാണ് പുസ്തകങ്ങൾ. പുസ്തകത്തിൻ്റെ കൂട്ടത്തിൽ വീട്ടിലുള്ള ഗ്രന്ഥങ്ങളും, അതായത് രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, അങ്ങനെ എന്തെങ്കിലും പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കാവുന്നതാണ്. അത് കുട്ടികളുടെ ബുക്കിൻ്റെ കൂട്ടത്തിലല്ല, അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. പൂജ എടുക്കേണ്ട സമയം, ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും പൂജ എടുക്കേണ്ട സമയം വിദ്യാരംഭവും ഒക്ടോബർ 2-ാം തീയതി രാവിലെ 5:12 മുതൽ 9:16 വരെ അനുകൂലമായ സമയമാണ് ജ്യോതിഷപരമായി നോക്കിയാൽ. അപ്പോൾ പൂജ വയ്ക്കുന്നത് മുതൽ വിജയദശമി വരെ ഒരുവിധ പഠനങ്ങളും പാടുള്ളതല്ല. ഇനിയും പൂജ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പൂജാ റൂം ഉണ്ടെങ്കിൽ, അത് പൂജാമുറിയിൽ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പീഠം, എന്തെങ്കിലും ഒരു തറയിൽ വെക്കാൻ പാടുള്ളതല്ല, ഒരു പീഠമെടുത്തിട്ട്, ഒരു തടിയുടെ പീഠമെടുത്തിട്ട് അതിൻ്റെ പുറത്ത് മഞ്ഞ കളറുള്ള, ഏത് മഞ്ഞ കളറോ റെഡ് കളറോ ഉള്ള ഒരു തുണി വിരിക്കുക. അതിൻ്റെ മേലിൽ നിങ്ങളുടെ പുസ്തകങ്ങളും ID കാർഡും അതിന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അതെല്ലാം നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഗ്രന്ഥങ്ങൾ വേറെ വെക്കുക. അങ്ങനെ സൗകര്യമില്ലാത്തവരാണെങ്കിൽ ഒരു ടേബിളോ ചെറിയൊരു ടേബിളൊക്കെ കാണുമല്ലോ, അപ്പോൾ ആ ടേബിളിൻ്റെ പുറത്ത് നിങ്ങൾക്ക് തുണി വിരിച്ചിട്ട് വെക്കണം. ഓക്കെ, ഡയറക്റ്റായിട്ട് വെക്കാൻ പാടുള്ളതല്ല. തുണി വിരിച്ചിട്ട് സെപ്പറേറ്റ് പുസ്തകങ്ങളും പിന്നെ ഗ്രന്ഥങ്ങളും വേറെ വേറെ വെക്കുക. കൂടെ ഒരു നിലവിളക്ക്, 5 തിരയുള്ള ഒരു നിലവിളക്ക് നിങ്ങൾക്ക് കത്തിച്ചു വെക്കാവുന്നതാണ്. കൂട്ടത്തിൽ ഒരു കിണ്ടിയിലോ മൊന്തയിലോ കുറച്ച് വെള്ളം, അതിൽ കുറച്ച് പുഷ്പം അല്ലെങ്കിൽ തുളസി ഇലയിട്ട് വെക്കുക. ശേഷം ഒരു ഇലയിലോ ഒരു പാത്രത്തിലോ നിങ്ങൾക്ക് ചന്ദനം, കുങ്കുമം, മഞ്ഞൾപ്പൊടി വെക്കാവുന്നതാണ്. ശേഷം നിവേദ്യം എന്തെങ്കിലും ഉണ്ടാക്കി അർപ്പിക്കുക. അവൽ കൊണ്ടുള്ള നിവേദ്യവും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും ആണെങ്കിലും മതി. അതങ്ങനെ നിങ്ങൾക്ക് സമർപ്പിക്കുക. ചന്ദനം ഗംഗാജൽ ഒഴിച്ച്, ഗംഗാജലം ഇല്ലെങ്കിൽ ശുദ്ധജലത്തിൽ ചാലിച്ച് നിങ്ങളുടെ ബുക്കിലൊക്കെ നിങ്ങൾക്ക് പൊട്ട് തൊടിയിക്കാവുന്നതാണ്. ശേഷം അതിന് മേലിൽ കുറച്ച് പുഷ്പങ്ങൾ അർപ്പിക്കുക. ഗ്രന്ഥങ്ങളിലും നിങ്ങളുടെ പുസ്തകങ്ങളിലും അതുപോലെ എല്ലായിടത്തും നിങ്ങൾക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുക. ശേഷം ഒരു അഗർബത്തി ചന്ദനത്തിരി കത്തിച്ചിട്ട് നിങ്ങൾക്ക് ആരതി ഒഴിയാവുന്നതാണ്. ആദ്യം ഗണേശ്ജിയെ, അത് കഴിഞ്ഞ് സരസ്വതിജി, അത് കഴിഞ്ഞ് നിങ്ങളുടെ പുസ്തകങ്ങൾ, അങ്ങനെ നിങ്ങൾ ചെയ്യുക. ഗണപതിയെ പ്രാർത്ഥിക്കുക. ഓം ഗംഗണപതിയെ നമഃ 3 തവണ നിങ്ങൾക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. ശേഷം ഓം സം സരസ്വതിയെ നമഃ 3 പ്രാവശ്യം മന്ത്രം ജപിക്കുക. മന്ത്രം ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് 3 3 പ്രാവശ്യം ഈ 2 മന്ത്രങ്ങളും ജപിക്കുക. വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈകിട്ടാണല്ലോ പൂജ വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം പടിഞ്ഞാറ് വശത്തുള്ള തിരി ആദ്യം കത്തിക്കുക. അത് കഴിഞ്ഞ് ക്ലോക്ക് വൈസിൽ നിങ്ങൾക്ക് ബാക്കിയെല്ലാ തിരികളും കത്തിക്കാവുന്നതാണ്. രാവിലെ ആണ് വിളക്ക് കത്തിക്കുന്നെങ്കിൽ ആദ്യമേ കിഴക്ക് ഭാഗത്തെ കിഴക്കോട്ടുള്ള തിരി ആദ്യം കത്തിച്ചിട്ട് ക്ലോക്ക് വൈസിൽ ബാക്കി എല്ലാ തിരികളും നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പുഷ്പങ്ങൾ അർപ്പിക്കാവുന്നതാണ്. ഗണേശന് ആദ്യം അർപ്പിക്കുക, അത് കഴിഞ്ഞ് ശേഷം സരസ്വതിക്ക്, അത് കഴിഞ്ഞ് നിങ്ങളുടെ ബുക്കുകളിൽ എല്ലാം പുഷ്പം അർപ്പിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക നല്ലതുപോലെ ഗണേശിനെ വിഘ്നങ്ങളെല്ലാം അകറ്റി നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പ്രാർത്ഥിക്കുക. സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുക. അപ്പോൾ 2 മന്ത്രങ്ങളും ജപിക്കുക. ശേഷം നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ഓം ദും ദുർഗായ നമഃ 3 പ്രാവശ്യം അല്ലെങ്കിൽ 11 പ്രാവശ്യം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ശേഷം ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ ഈ മന്ത്രങ്ങളും ജപിക്കുക. അതിനുശേഷം ഓം നമോ നാരായണായ നമഃ, ഓം നമ ശിവായ. ഈ മന്ത്രങ്ങൾ നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് എവിടാണ് പൂജ വയ്ക്കുന്നത് വെച്ച് അവിടെ തറയിലല്ല, തറയിൽ എന്തെങ്കിലും ഒരു പായ അല്ലെങ്കിൽ ഒരു മാറ്റ് എന്തെങ്കിലും വിരിച്ചതിന് ശേഷം അവിടെ ഇരുന്നത് കൊണ്ട് ഈ മന്ത്രങ്ങൾ എല്ലാം നിങ്ങൾക്ക് ജപിക്കേണ്ടതാണ്. കുട്ടികൾക്ക് വേറെ പുസ്തകം വെച്ച് അത് പഠിക്കാനൊന്നുമില്ല. അപ്പോൾ മന്ത്രങ്ങൾ ജപിക്കുക. എല്ലാ മന്ത്രങ്ങളും ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നോട്ട് ചെയ്തിട്ട് മന്ത്രങ്ങൾ അവിടെ ഇരുന്ന് ജപിക്കുക. ഒരു 10-15 മിനിറ്റേലും നിങ്ങൾ ജപിച്ച് നോക്കൂ, അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും തീർച്ചയായും. അതുപോലെ തന്നെ കുറഞ്ഞത് ഒരു 30 മിനിറ്റേലും വിളക്ക് അവിടെ തെളിയിച്ച് വെക്കുക. അതിനുശേഷം മാത്രം അണച്ചാൽ മതി. മന്ത്രങ്ങളെല്ലാം ജപിച്ചതിന് ശേഷം എവിടെയാണ് നിങ്ങൾ പൂജ വെച്ചതെങ്കിൽ അവിടെ ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട സാഷ്ടാംഗ പ്രണാമം. ആൺകുട്ടികൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിൻ്റെ 8 ഭാഗങ്ങൾ താഴെ തറയിൽ മുട്ടണം. തല, 2 കൈകൾ, 2 മുട്ടുകൾ, 2 കാലുകൾ, നെഞ്ച്, ഇങ്ങനെ 8 ഭാഗങ്ങളാണ് തറയിൽ മുട്ടേണ്ടത്. അതാണ് സാഷ്ടാംഗ പ്രണാമം. അത് ആൺകുട്ടികൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പെൺകുട്ടികൾ പ്രണാമം അർപ്പിക്കുമ്പോഴേക്കും ശരീരത്തിൻ്റെ 5 ഭാഗങ്ങൾ മാത്രമേ തറയിൽ മുട്ടാൻ പാടുള്ളൂ. തല, ചെസ്റ്റ്, ബ്രസ്റ്റിൻ്റെ ഭാഗം മുട്ടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ കൈകൾ, കാലുകൾ, ഇങ്ങനെ 5 ഭാഗങ്ങൾ മാത്രമേ പെൺകുട്ടികൾക്ക് പ്രണാമം ചെയ്യുമ്പോൾ ചെയ്യാൻ പാടുള്ളൂ, തറയിൽ മുട്ടാൻ പാടുള്ളൂ. അത് നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വർഷത്തെ പൂജവെപ്പ് കുട്ടികൾ നല്ല രീതിയിൽ ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നവരാത്രിയുടെ വിദ്യാരംഭത്തിൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ കുട്ടികൾക്കും ഉണ്ടാകട്ടെ. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो।